നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി lakshadweep ഇൽ പോയത് ഓർമ്മയില്ലേ? അദ്ദേഹം വെറുതെ തമാശയ്ക്ക് പോയതാണെന്ന് പറഞ്ഞവരുണ്ട്, അവിടെ ടൂറിസം വികസിപ്പിക്കാൻ പോയതാണ് എന്ന് പറഞ്ഞവരുണ്ട്. മാൽദ്വീപ്സുകാർ പറയുന്നത് മാൽദ്വീപ്സിനെ തകർക്കാൻ വേണ്ടി lakshadweep ഇൽ പോയതാണെന്നൊക്കെ പറയുന്നു. അതൊക്കെ വലിയ അന്താരാഷ്ട്ര വിഷയങ്ങളായി ഇപ്പോൾ നിൽക്കുകയാണ്. അതവിടെ നിൽക്കട്ടെ. പക്ഷേ വെറുതെ ഇന്ത്യയുടെ ഭാഗമായ ഒരു ദ്വീപിൽ പ്രധാനമന്ത്രിയായ ഒരു വ്യക്തി വെറുതെ ഏതായാലും പോകില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം പോയത് ചില ഉദ്ദേശങ്ങളോട് കൂടി തന്നെയാണ്. എത്രയും പെട്ടെന്ന് ഇന്ത്യൻ സൈന്യത്തെ മാൽഡീവ്സിൽ നിന്ന് പിൻവലിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അവരുടെ സുരക്ഷയ്ക്കായിട്ടാണ് അവിടെ പോയി നിൽക്കുന്നത്, അല്ലാതെ നമുക്കൊന്നും കിട്ടാനല്ല എന്നുള്ള കാര്യം അവർക്ക് മനസ്സിലാകുന്നില്ല. അല്ലെങ്കിൽ ചൈനയുടെ സ്വാധീനം കൊണ്ട് അവർ മനസ്സിലാക്കുന്നില്ല. ചൈനയുടെ പിന്തുണ ഒക്കെ സ്വീകരിച്ചുകൊണ്ടായിരിക്കും മുമ്പോട്ട് പോകുന്നത്. പാകിസ്ഥാന്റെയും അതുപോലെ നേപ്പാളിന്റെയും ഒക്കെ അവസ്ഥ നമുക്കറിയാം, ശ്രീലങ്കയുടെയും അവസ്ഥ നമുക്കറിയാം. അതൊക്കെ മാൽഡീവ്സ് അനുഭവം വരുമ്പോൾ പഠിച്ചുകൊള്ളും, അതേക്കുറിച്ചൊന്നും പറയുന്നില്ല. ഇപ്പോൾ lakshadweep ഇൽ രണ്ട് നാവികസേനാ താവളങ്ങൾ നമ്മൾ നിർമ്മിക്കും. നമുക്ക് നിർമ്മിച്ചല്ലേ പറ്റൂ, നമ്മുടെ നാടല്ലേ. നമുക്ക് നമ്മുടെ നാടിന്റെ സുരക്ഷ, നമ്മുടെ നാടിന്റെ പ്രതിരോധ സംവിധാനം എത്രയും ശക്തമാക്കേണ്ടതല്ലേ. അഗത്തി മിനിക്കോയ് ദ്വീപുകളിലാണ് ഇപ്പോൾ താവളങ്ങൾ നിർമ്മിക്കുക എന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. തന്ത്രപ്രധാനമായ lakshadweep ഇൽ എയർബേസുകൾ ഉൾപ്പെടെയുള്ള നാവിക താവളങ്ങളാണ് ഇന്ത്യ നിർമ്മിക്കുക. ഇത് ശരിക്കും ചൈനയ്ക്കും മാൽഡീവ്സിനും ഒക്കെ തന്നെ അല്പം തലവേദന ഉണ്ടാക്കുന്ന കാര്യമാണ്. കാരണം ഇന്ത്യ ഇന്ത്യയുടെ സ്വന്തം ദ്വീപിൽ ഒരു സൈനിക താവളം നിർമ്മിക്കുന്നു, മാൽഡീവ്സ് ആണെങ്കിൽ അവരുടെ ദ്വീപിൽ നിന്ന് ഇന്ത്യയോട് പോയിക്കോളാൻ പറയുന്നു. അപ്പോൾ നമ്മൾ ഈ മാൽഡീവ്സുമായിട്ടുള്ള ബന്ധമൊക്കെ അവിടെ മാറ്റിവെക്കുക, നമ്മൾ നമ്മുടെ നാട്ടിൽ ശക്തമായ പ്രതിരോധ സംവിധാനങ്ങളും എയർബേസും അതുപോലെയുള്ള സംവിധാനങ്ങളും നിർമ്മിക്കും. അത് വെറുതെ പോയി അങ്ങ് നിർമ്മിക്കുകയല്ല, അതിശക്തമായ ഏറ്റവും അത്യന്താധുനിക സംവിധാനങ്ങളോട് കൂടിയ ആയുധ സംവിധാനങ്ങളോട് കൂടിയ നേവൽ ബേസുകളായിരിക്കും നമ്മൾ lakshadweep ഇൽ നിർമ്മിക്കുക. തെക്ക് കിഴക്കൻ ഏഷ്യയിലെയും വടക്കൻ ഏഷ്യയിലെയും ശതകോടിക്കണക്കിന് ഡോളർ മൂല്യമുള്ള ചരക്കുകളുമായി കപ്പലുകൾ കടന്നുപോകുന്ന ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഒൻപത് ഡിഗ്രി ചാനലിലാണ് മിനിക്കോയ് അഗത്തി ദ്വീപുകൾ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ മിനിക്കോയിലും അഗത്തിയിലും മാത്രം ഇത് നിർമ്മിക്കുന്നതിന്റെ കാര്യം മനസ്സിലായല്ലോ. കടലിലൂടെയുള്ള ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിശക്തമായി അത് പ്രതിരോധിക്കുന്നതിനും തകർക്കുന്നതിനും വേണ്ട കൃത്യമായ ഭൂമിശാസ്ത്രപരമായ അനുകൂലമായ പ്രദേശമാണ് ഈ രണ്ട് ദ്വീപുകളും. മാൽഡീവ്സിൽ നിന്ന് അഞ്ഞൂറ്റി ഇരുപത്തിനാല് കിലോമീറ്റർ മാത്രം അകലെയാണ് മിനിക്കോയ് ദ്വീപ്. ഈ മാസം മിനിക്കോയ് ദ്വീപിലെ നാവിക നാവികസേനാ താവളത്തിന്റെ ഉദ്ഘാടനം I N S Jatayu എന്നു പേരുള്ള താവളം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഉടൻ തന്നെ അത് ഉദ്ഘാടനം ചെയ്യും. I N S Vikramaditya, I N S Vikrant ഉൾപ്പെടെ പതിനഞ്ച് യുദ്ധക്കപ്പലുകൾ അടങ്ങുന്ന കപ്പൽ വ്യൂഹത്തിൽ മിനിക്കോയ് ദ്വീപിലെത്തും. യുദ്ധക്കപ്പലുകളിൽ വെച്ച് സേനാ കമാൻഡർമാരുടെ ആദ്യഘട്ട സംയുക്ത യോഗം ചേരുന്നുണ്ട്. രണ്ടാം ഘട്ടം അടുത്ത ആഴ്ച നടക്കും. മിനിക്കോയ് ദ്വീപിൽ പുതിയ എയർ സ്ട്രിപ്പ് നിർമ്മിക്കും. വിമാനങ്ങൾ ഇറങ്ങാൻ, യുദ്ധവിമാനങ്ങൾ ഇറങ്ങാൻ വേണ്ട എയർ സ്ട്രിപ്പ്. കൂടാതെ അഗത്തി ദ്വീപിലെ നിലവിലുള്ള എയർ സ്ട്രിപ്പ് നവീകരിക്കും. പുതിയ സേനാ താവളങ്ങൾ നിർമ്മിക്കുന്നതിലൂടെ ഇൻഡോ പസഫിക് മേഖലയിലെ പ്രതിരോധ ശക്തി ഏറ്റവും ശക്തമായി തന്നെ വർദ്ധിപ്പിക്കുകയാണ് ഇന്ത്യയുടെ ലക്ഷ്യം. അത് ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ഇന്ത്യ മുന്നേറുന്നത്. എല്ലാ മേഖലകളിലും നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷ അത് നമുക്ക് ഏറ്റവും പ്രധാനമാണ്. അപ്പോൾ നമ്മുടെ സുരക്ഷയെ ബാധിക്കുന്ന എല്ലാ മേഖലകളിലും കൃത്യമായി നിലയുറപ്പിച്ചുകൊണ്ട് നമ്മുടെ സൈനിക താവളങ്ങൾ അവിടെ സൃഷ്ടിച്ചുകൊണ്ട് നിർമ്മിച്ചുകൊണ്ട് അതിശക്തമായ ഒരു വാ ഒരു വ്യൂഹമൊരുക്കുകയാണ്, ഒരു പത്മവ്യൂഹമൊരുക്കുകയാണ് ഭാരതം. അപ്പോൾ നരേന്ദ്രമോദി പോയത്, lakshadweep ഇലേക്ക് പോയത് വെറുതെയാണോ? അല്ല. അദ്ദേഹം അവിടെ പോയി കാര്യങ്ങളൊന്ന് അന്വേഷിച്ച് കണ്ടെത്തി നമ്മുടെ ശക്തി എന്താണ് എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്താൻ, നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ട നടപടികൾ എടുക്കാനുള്ള തീരുമാനത്തോടെ, ഉറച്ച തീരുമാനത്തോടെയാണ് പ്രധാനമന്ത്രി അവിടെ പോയത് എന്നത് നമുക്കെല്ലാവർക്കും വ്യക്തമായി കഴിഞ്ഞു. ഇനി ചൈനയ്ക്കും മാൽഡീവ്സിനും അത് വ്യക്തമായില്ല എന്നുണ്ടെങ്കിൽ അനുഭവം വരുമ്പോൾ അത് പഠിച്ചുകൊള്ളും. ഇന്ത്യ പഴയ ഇന്ത്യയല്ല, ഇന്ത്യ പുതിയ ഇന്ത്യയാണ്. ഇനിയും ഇന്ത്യ പുതുമയുടെ ലോകത്തേക്ക്, പുരോഗതിയുടെ ലോകത്തേക്ക്, ശക്തിയുടെ ലോകത്തേക്ക് പുതിയ നീക്കങ്ങളുമായി നമ്മൾ വന്നുകൊണ്ടേയിരിക്കും, നമ്മൾ എത്തിക്കൊണ്ടേയിരിക്കും, ലോകത്തിൻ്റെ നെറുകയിലേക്ക് നമ്മൾ ഉയർന്നുകൊണ്ടേയിരിക്കും. ഇതൊക്കെ അതൊക്കെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്.